norbulinka Tibetan സംസ്കാരത്തിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇടം. dharamsala യിലെ സിദ്പൂരിലാണ് ഈ സാംസ്കാരിക കേന്ദ്രം. സൗന്ദര്യം അതിന്റെ പരിപൂർണതയിൽ എന്ന ഒറ്റ വാചകമാണ് അതേക്കുറിച്ചുള്ള ഓർമ്മകളെത്തുമ്പോൾ ഉള്ളിൽ തെളിയുന്നത്. പരമ്പരാഗതമായ ടിബറ്റൻ കലാ സാംസ്കാരിക മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കൽസാങ് യഷിയുടെയും ഭാര്യ കിം യഷിയുടെയും സ്വപ്നമായ നോർബുലിങ്കയുടെ നിർമ്മാണം dalailama യുടെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ആരംഭിച്ചത്. റോഡിൽ നിന്നും അതിന്റെ പ്രവേശന കവാടത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്നത് അതിമനോഹരമായൊരു ജലനിർമ്മിതിയും പൂന്തോട്ടവുമാണ്. ഉറങ്ങാത്ത വസന്തത്തിന്റെ നിറചിരിയുമായി ഒരു കൂറ്റൻ ബോഗൻവില്ല ഞങ്ങളെ ദൂരെ നിന്നും സ്വീകരിക്കുന്നുണ്ടായിരുന്നു. നദികളിലെ ഒഴുക്കൻ പാറക്കല്ലുകൾ ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത് പാകിയ വഴി. അവിടെ ഒരു സുന്ദരൻ നായ സുഖനിദ്രയിലാണ്. ആൾക്കാരുടെ വരവും പോക്കും അവൻ അറിയുന്നതേയില്ല. അൻപത് രൂപയാണ് എൻട്രി ഫീസ്. ബുദ്ധവിഹാരത്തിനും എൻട്രി ഫീസോ എന്ന ചോദ്യം അതിനകത്ത് പ്രവേശിച്ച നിമിഷം തന്നെ മാഞ്ഞുപോയി. ബുദ്ധവിഹാരങ്ങളുടെ പ്രധാന ആകർഷണീയത അതിന്റെ കെട്ടിടങ്ങളാണ്. കെട്ടിടങ്ങളുടെ ചുവരിലും മേലാപ്പിലും അലങ്കൃതമായിരിക്കുന്ന ചിത്രങ്ങൾ ഒരു സംസ്കാരത്തിന്റെ മുഴുവൻ ഭംഗിയും ആവാഹിക്കുന്നവയാണ്.
അവയുടെ നിറസംയോജനവും വാക്കുകൾക്കപ്പുറമാണ്. ഇവിടെ സ്വാഗതഗൃഹം മുതൽ അതിൻ്റെ പ്രൗഢി തെളിയുന്നുണ്ട്. മണ്ഡലകല അഥവാ മണ്ഡല ആർട്ടിനെ ഓർമ്മിപ്പിക്കുന്ന നടപ്പാതകളിലെ കല്ലുകൊണ്ടുള്ള ഡിസൈനുകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. തണൽ തരുന്നതിനായി, തഴുകുന്നതിനായി ഞങ്ങൾ ഇവിടെ എന്ന് പ്രഖ്യാപിച്ച് വിരാജിക്കുന്ന വൃക്ഷസുന്ദരന്മാരും സസ്യസുന്ദരികളും. എവിടെയും വസന്തത്തിന്റെ പദനിസ്വനം, തണൽ പാട്ടുകൾ. ഓമണി പത്മേഹം ആലേഖനം ചെയ്ത കൊടിത്തോരണങ്ങൾ മുഖമുദ്ര എന്നോണം വീഥികളിലുടനീളമുണ്ട്. ആ ഉദ്യാന വഴികളിലൂടെ അല്പം പിന്നിട്ടപ്പോൾ ഒരു വ്യത്യസ്ത രീതിയിലുള്ള റോക്ക് ആർട്ട് കണ്ടു. കൗതുകമുണർത്തുന്ന നിർമ്മിതി. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ടിബറ്റൻ ആരാധനാ ദേവതകളെ പരിചയപ്പെടുത്താൻ എന്ന വണ്ണം ഒരു പാറയിടമാണത്. മുന്നോട്ടു പോകുമ്പോൾ ഒരു കെട്ടിടത്തിന്റെ ചുവരുകളിൽ ഒരു കൂട്ടം കലാകാരന്മാർ ചിത്രരചന നിർവഹിക്കുകയാണ്. ഈ ബുദ്ധവിഹാരം ഒരു വലിയ കോംപ്ലക്സ് ആണ്. ഇതിന്റെ ഓരോ ഇടവും പ്രകൃതിയുമായി ചേർന്നിണങ്ങിയതാണ്. പ്രവേശന കവാടത്തിൽ ഒരു ബോക്സിൽ ഇതിന്റെ മൊത്തം കാര്യങ്ങൾ രേഖപ്പെടുത്തിയ രണ്ട് പാംലെറ്റുകൾ വച്ചിട്ടുണ്ട്. ആ ബോക്സിൽ എഴുതിയിരിക്കുന്നത് ഇത്ര മാത്രമാണ്: വലിച്ചെറിയാനായി എടുക്കരുത്. അതായത് വായിക്കുമെങ്കിൽ, സൂക്ഷിച്ചു വെക്കുമെങ്കിൽ മാത്രം അതെടുക്കുക എന്നർത്ഥം. ആ പാംലെറ്റുകളിൽ നോർബുലിംഗയുടെ പൂർണ്ണമായ രൂപരേഖയും മാർഗനിർദ്ദേശങ്ങളുമുണ്ട്. ടിബറ്റൻ സംസ്കാരത്തിന്റെ പ്രധാന ദേവതയായ അവലോകിതേശ്വരന്റെ ഘടനയിലാണ് ഈ കേന്ദ്രത്തിന്റെ നിർമ്മിതി. രാവിലെ ഒൻപത് മുതൽ അഞ്ചര വരെയാണ് പ്രവേശന സമയം. മുന്നൂറോളം ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്നാണ് പാവ മ്യൂസിയം. കൈകൊണ്ടുണ്ടാക്കിയ വൈവിധ്യമാർന്ന പാവകൾ ടിബറ്റൻ സംസ്കാരത്തിന്റെ സകല മേഖലകളെയും അവതരിപ്പിക്കുന്ന ഒന്നാണ് ആ പാവ മ്യൂസിയം. വർണ്ണവൈവിധ്യത്താൽ സമ്പന്നമായ ഇടം.
മുന്നിലുള്ള കൃത്രിമ ജലവീഥിയിൽ അലസഗമനന്മാരായി ധ്യാനിച്ചു തുഴയുന്ന മത്സ്യങ്ങളുണ്ട്. ഒരു ധൃതിയുമില്ലാതെ സാവധാനം നീന്തുന്നവർ. ഇടയ്ക്കിടെ അവർ ജലോപരിതലത്തിൽ എത്തി നോക്കുന്നുണ്ട്. സെൻ ഫിഷസ് എന്ന് നമുക്കവയെ തമാശപൂർവ്വം വിളിക്കാം. കടും വർഗത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പേരറിയാത്ത അനേകം ചെടികൾ ജലാശയത്തിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മൾ എത്തിച്ചേരുന്നത് അവിടുത്തെ ബുദ്ധവിഹാരത്തിലാണ്. ധ്യാന നിമഗ്നനായ ശ്രീബുദ്ധന്റെ പതിനാലടി വരുന്ന കൂറ്റൻ പ്രതിഷ്ഠ. വളരെ നിശബ്ദമായ അന്തരീക്ഷം. ചുവരോട് ചേർത്ത ധ്യാന തൽപ്പങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചുവരുകളിൽ നിറയെ അതിമനോഹരമായ പെയിന്റിങ്ങുകൾ വരച്ചിരിക്കുകയാണ്. ഇടതുവശത്ത് അതിവിസ്തൃതമായ ഒരു ചിത്രപ്പണി ചെയ്ത തുണി തൂക്കിയിട്ടിട്ടുണ്ട്. ശ്രീബുദ്ധന്റെ സ്വർണ്ണ നിറമുള്ള വിഗ്രഹത്തിന് മുന്നിൽ തടികൊണ്ടുണ്ടാക്കിയ ഒരു വലിയ പ്ലാറ്റ്ഫോമുണ്ട്. അവിടെ നടുക്ക് ഒരു കസേരയിൽ dalailama യുടെ ജീവസുറ്റ ഒരു രൂപം ഉണ്ടാക്കി വച്ചിരിക്കുന്നു. ദൂരെ നിന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ അദ്ദേഹം അവിടെ ഇരുന്ന് സംസാരിക്കുന്നു എന്നേ തോന്നുകയുള്ളൂ. ധാരാളം പേർ ഇതിനുള്ളിൽ നിശബ്ദമായി കടന്നു വന്നും പോയും ഇരിക്കുന്നുണ്ട്. അവിടെ കുറെ നേരം ചെലവഴിച്ച ശേഷം പ്രധാന വാതിലിലൂടെ പുറത്തു കടന്ന് ഞങ്ങൾ സിറ്റ് ഔട്ടിന്റെ വലതുവശത്തായുള്ള ഗോവണി കയറി ലൈബ്രറി ഹാളിലെത്തി.
അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിച്ചിരിക്കുന്ന അതിവിശാലമായ ഒരു പുസ്തകാലയം. ചുവരുകളോട് ചേർന്ന കൂറ്റൻ പുസ്തക ഷെൽഫുകൾ. ആ ലൈബ്രറി ഹാളിന്റെ നടുവിൽ സുഖകരമായി ഇരുന്ന് ധ്യാനിക്കാൻ കഴിയുന്ന രീതിയിൽ ചുവന്ന ഉയരം കുറഞ്ഞ സോഫ കുഷ്യനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു ചുവരിലെ നടുവിലുള്ള സ്ഥലത്ത് ബുദ്ധന്റെ ഒരു വലിയ ശില്പം സ്ഥാപിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ ഭൂരിഭാഗവും ടിബറ്റൻ ഭാഷയിലാണ്. മനസ്സിലപ്പോൾ ഓർത്തത്, അറിയാതെ കവിത നിറയുന്ന ഇടമാണിത്, ശാന്തി വിടരുന്ന അന്തരീക്ഷമാണിത് എന്നായിരുന്നു. ഉച്ചവെയിലിന്റെ കാഠിന്യമറിയാതെ, സമയചക്രത്തിന്റെ വേഗതയറിയാതെ അവിടം കടന്നുപോയി.